നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അമ്പതാം നോമ്പിന്റെ രണ്ടാം ദിവസമായ ഇന്ന് നിങ്ങളോടൊപ്പം ദൈവവചനമായി ആയിരിക്കാൻ തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നോമ്പെന്ന് പറയുന്നത് രണ്ട് വാക്കുകളുടെ കൂടിച്ചേരലാണ്, അതായത് നോവും അൻപും. ദൈവത്തോടും മനുഷ്യരോടുമുള്ള നമ്മുടെ സ്നേഹത്തിൽ നിന്ന് നാം സ്വയം ഏറ്റെടുക്കുന്ന നൊമ്പരങ്ങളാണ് ഈ നോമ്പായി പരിണമിക്കുന്നത്. ഇന്ന് അല്പനേരത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ. അപ്പോൾ പത്രോസ് അവന്റെ അടുക്കൽ വന്ന്, കർത്താവേ, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴുവട്ടം മതിയോ എന്ന് ചോദിച്ചു. യേശു അവനോട്, ഏഴുവട്ടമല്ല, ഏഴ് എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു വേദഭാഗമാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം. ഇവിടെ പത്രോസ് കർത്താവിനോട് ചോദിക്കുകയാണ്, തന്റെ സഹോദരനോട് ഞാൻ എത്ര വട്ടം ക്ഷമിക്കണം? ഏഴു വട്ടം മതിയോ എന്നാണ് പത്രോസ് ചോദിക്കുന്നത്. എന്നാൽ കർത്താവിന്റെ വാക്കുകൾ ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. ഏഴുവട്ടമല്ല, ഏഴ് എഴുപത് വട്ടം എന്ന് വെച്ചാൽ നമ്മൾ എണ്ണിക്കൂടാതെ വണ്ണം ക്ഷമിക്കുന്നവരായി തീരുക. നമുക്കതിനൊരു പരിധി നിർണ്ണയിക്കാനൊന്നും സാധിക്കത്തില്ല. എണ്ണമല്ല പ്രാധാന്യം, ക്ഷമിക്കുന്നത് നമ്മളൊരു ശീലമാക്കി മാറ്റുക. Forgiving should our nature and forgiving should our lifestyle. നമ്മുടെ ജീവിതശൈലിയാക്കി മാറ്റുക ക്ഷമ എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കി, എന്താണ് യഥാർത്ഥമായ ക്ഷമ എന്ന് പറയുന്നത്? കേവലം ഒരു സോറി പറച്ചിലുകൊണ്ട് തീരുന്നതാണോ ക്ഷമ എന്ന് പറയുന്നത്? പലപ്പോഴും പല പ്രയാസങ്ങൾ പലരാൽ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, പല നൊമ്പരങ്ങൾ നമ്മൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അവയൊക്കെ നമ്മൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുക, അവർക്ക് വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? അന്യോന്യം സ്നേഹിക്കാനും ക്ഷമിക്കാനുമാണ്, അല്ലെ? പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചു നോക്കി, ക്ഷമിക്കുന്ന സ്നേഹ സ്നേഹമാണല്ലോ ദൈവികമായ ഭാവം എന്ന് പറയുന്നത്. അപ്പം അന്യോന്യം സ്നേഹിക്കാനും ക്ഷമിക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഈ വാക്യ വാക്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സ്നേഹത്തിലും ക്ഷമയിലും രൂപപ്പെടുന്ന സമാധാനം വീണ്ടെടുക്കണം എന്നതാണ് ദൈവരാജ്യത്തിന്റെ ലക്ഷ്യം എന്നതാണ് ഇവിടെ പറയുന്നത്. ഈ നോമ്പുകാലത്ത് നമുക്കറിയാം, നോമ്പുകാലം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? ഒരു അനുതാപം അല്ലെങ്കിൽ ഒരു പശ്ചാത്താപമാണ്, അല്ലേ? അപ്പം ഒരു സമസ്തമായ രൂപാന്തരമാണ് ഈ നോമ്പ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അപ്പം നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ച് സ്നേഹിച്ച് അവരെ കരുതുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇവിടെ ഈ മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ എന്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോടും ചെയ്യും. നമ്മളൊന്ന് ഓർക്കണം, നമ്മുടെ എത്ര രഹസ്യമായ പരസ്യമായിട്ടുള്ള പാപങ്ങളാണ് നമ്മൾ കർത്താവ് നമ്മോട് ക്ഷമിച്ചത്. നമ്മൾ അനുതപിച്ച് കർത്താവെ എന്നോടത് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സഹോദരനോട് അന്യോന്യം ക്ഷമിക്കാൻ തയ്യാറാകണം, അവരെ കരുതാൻ തയ്യാറാകണം.
നമ്മുടെ മനസ്സിലെ പകയും വിദ്വേഷവും കൊണ്ട് നടന്നിട്ട് എന്താണ് ഗുണം, അല്ലേ? നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. നമുക്ക് അതുപോലെ തന്നെ നിരാശയ്ക്കും അതുപോലെ നമ്മുടെ തകർച്ചയ്ക്കും രോഗങ്ങൾക്കൊക്കെ കാരണമാകും. അതുകൊണ്ട് ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ തയ്യാറാക്കണം. ഈ ലോകത്ത് സമാധാനം ഉണ്ടാക്കുവാൻ നാം ക്രിസ്തുവിന്റെ ജീവിതശൈലി സ്വീകരിക്കുന്നവരായി തീരുക. അങ്ങനെ നമ്മൾ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളെ ഇവിടെ നിർത്തുന്നു. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവേ, ഈ സമയം കർത്താവ് നിന്റെ സന്നിധിയിലായി അബ്ബാ പിതാവേ എന്ന് വിളിപ്പാൻ കൃപയ്ക്കായി സ്തുതിക്കുന്നു കർത്താവേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ കേട്ട വചനത്തെ ഓർത്ത് സ്തുതിക്കുന്നു കർത്താവേ. അന്യോന്യം സ്നേഹിച്ചും ക്ഷമിച്ചും ഞങ്ങൾ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. അന്യോന്യം ക്ഷമിക്കുന്ന വഴി കർത്താവെ നിന്റെ ഭാവം ഞങ്ങളുടെ ഉള്ളിലേക്ക് വരുവാൻ ഇടയാക്കണമേ കർത്താവെ. ഈ നോമ്പിന്റെ കാലത്തിൽ ഞങ്ങൾക്കൊരു അനുതാപം ഉണ്ടാകട്ടെ കർത്താവെ. ഞങ്ങൾക്ക് ക്ഷമിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവെ. പ്രാർത്ഥനയായിട്ട് വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. സർവവും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.